മറ്റു വാർത്തകളിലേക്ക് പോകാം. സി പി ഐ സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. ഭക്ഷ്യവകുപ്പിന് ബജറ്റിൽ തുക അനുവദിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്ന് പരിഹസിച്ച് ആർ ലതാദേവി. അതേസമയം വിദേശ സർവകലാശാലയ്ക്കെതിരെയുള്ള വിമർശനവും ഉയർന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ ഇന്ന് അവസാനിക്കുകയാണ്. വിവരങ്ങളുമായി ഞങ്ങളുടെ regional bureau chief D Binoy കൂടി ചേരുകയാണ്. ബിനോയ്, എന്തൊക്കെയാണ് മുഖ്യമന്ത്രിക്കെതിരായ വിമർശനം? കാരണം ഈ ബജറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം തന്നെ ജി ആർ അനിൽ പരസ്യമായി ചില സൂചനകളൊക്കെ ഇതിന് നൽകുകയും ചെയ്തു. കാരണം ബജറ്റിൽ സംതൃ സംതൃപ്തമായ ഫണ്ട് അനുവദിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പോൾ വിമർശനം സ്വാഭാവികമായും സി പി ഐക്കുള്ളിൽ ഉണ്ടാകും. എന്തൊക്കെയായിരുന്നു ഇന്ന് സി പി ഐ കൗൺസിൽ രൂപപ്പെട്ട വിമർശനങ്ങൾ?
കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിൽ സി പി എമ്മിനെതിരെയും ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ പലപ്പോഴായി വലിയ തരത്തിലുള്ള വിമർശനമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇത്തവണയും ഇന്ന് അവസാനിക്കാൻ പോകുന്ന സംസ്ഥാന കൗൺസിലും അത്തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലാണ് ഇത്തവണ കൂടുതൽ വിവാദങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ചർച്ചകൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ധൂർത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കാലിത്തൊഴുത്തിൽ പാട്ട് കേൾപ്പിക്കുന്നതിന് വേണ്ടിയും ഒപ്പം സ്വിമ്മിംഗ് പൂൾ പണിയുന്നതിന് വേണ്ടിയുമൊക്കെ വലിയ തരത്തിൽ പൈസ ചിലവഴിച്ചു എന്ന് എന്നായിരുന്നു വടക്ക് നിന്നെത്തിയ കൗൺസിൽ അംഗങ്ങളുടെ ഏറ്റവും വലിയ പരാതി. ഇത്തരത്തിൽ സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈ സമയത്ത് ആഡംബരങ്ങൾക്ക് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്കുമായി ഇങ്ങനെ പൈസ ചെലവിടുന്നതിനോട് വിയോജിപ്പാണ് ഉള്ളതെന്ന തരത്തിൽ വടക്ക് നിന്നെത്തിയ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞപ്പോഴേക്കും ബഡ്ജറ്റിൽ കാര്യമായ വിഹിതം സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അല്ലെങ്കിൽ ഭക്ഷ്യവകുപ്പിനും ഒപ്പം തന്നെ മൃഗസംരക്ഷണ വകുപ്പിനും നൽകിയില്ല എന്നുള്ള പരാതിയാണ് തെക്ക് നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾക്കുള്ളത്. പ്രത്യേകിച്ചും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് സർക്കാരിനെ പലപ്പോഴും പിടിച്ചു നിർത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആ ഇലക്ഷന് മുമ്പൊക്കെ തന്നെ ആ സപ്ലൈകോ വഴിയുള്ള കിറ്റ് വിതരണവും റേഷൻ കട വഴിയുള്ള കിറ്റ് വിതരണവും ഒക്കെ വളരെയധികം സർക്കാരിനെ സഹായിച്ചു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അർഹമായ വിഹിതം കൊടുക്കാതെ കേവലം പത്ത് കോടി രൂപ മാത്രം നൽകിക്കൊണ്ട് ഒഴിവാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് ഒരു ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയ്ക്ക് പോലും വിള്ളലുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് സി പി ഐ പറഞ്ഞു, സി പി ഐയുടെ ഒരു വിഭാഗം പറഞ്ഞു. പ്രത്യേകിച്ചും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യയാണ് മുൻ എം എൽ എ കൂടിയ ആർ ലതാദേവി. അവരാണ് വലിയ തരത്തിൽ വിമർശനം ഉന്നയിച്ചത്. കാരണം സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സാമ്പത്തിക സഹായം വേണമെന്ന് പല പ്രാവശ്യമായി ഭക്ഷ്യവകുപ്പ് മന്ത്രി കത്തെഴുതിയിട്ട് പോലും കൈയക്ഷരം തെളിഞ്ഞിട്ട് പോലും അതിന് കാര്യമായ ഒരു സഹകരണം മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ആരോപണം മുന്നോട്ട് വെച്ചു. അതുപോലെ തന്നെ മറ്റു തരത്തിൽ പറഞ്ഞാൽ മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് ബന്ധപ്പെട്ടാണ് മൃഗസംരക്ഷണ വകുപ്പിനും കാര്യമായ ഒരു പിന്തുണ ലഭ്യമാകുന്നില്ല. കാരണം ജനങ്ങളുമായി ഏറ്റവും അധികം ഇടപഴകുന്ന, അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് വകുപ്പുകളാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസും മൃഗസംരക്ഷണ വകുപ്പും. ഇവർക്ക് കാര്യമായ പരിഗണന ബഡ്ജറ്റിൽ നൽകിയിരുന്ന നൽകുന്നില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രധാന പരാതി. അത് തന്നെ ബഡ്ജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞ ഉടൻ തന്നെ പരോക്ഷമായി പലപ്പോഴും ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു കാര്യം പ്രധാനമായി വന്നത് വിദേശ സർവകലാശാലകളുടെ കേരളത്തിലേക്കുള്ള വരവ്. പലപ്പോഴും വിദേശ സർവകലാശാലകളുടെ വരവിനെ വളരെ വളരെയധികം എതിർത്തിരുന്ന സി പി എം തന്നെ ഇത്തരത്തിൽ ഒരു നയവ്യതിയാനം വരുത്തിക്കൊണ്ട് വീണ്ടും ആ വിദേശ സർവകലാശാലകളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തുന്നതിനോട് വലിയ വിയോജിപ്പാണുള്ളത്. അത്തരത്തിൽ ആ വിയോജിപ്പ് കൃത്യമായി മനസ്സിലാക്കി അതുമായി പാർട്ടിക്കുള്ളിലും, അതായത് ഇടതുമുന്നണിക്കുള്ളിൽ വലിയ തരത്തിലൊരു ചർച്ച വേണം. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിദേശ സർവകലാശാലകളെയും അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലകളെയും സംസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നത് അല്ലെങ്കിൽ കൊണ്ടുവരുന്നത്, ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലൊരു ചർച്ച ആവശ്യമാണെന്ന് തന്നെയാണ് സി പി ഐ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടി തുടങ്ങിയ സംസ്ഥാന കൗൺസിൽ എത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രിക്കും ഒപ്പം സി പി എം നേതാക്കൾക്കുമെതിരെയുള്ള വിമർശനത്തിലാണ്. അജിംഷാദ്.